അനുവും ശരത്തും തമ്മിൽ പൊരിഞ്ഞടി. അടിക്കൊടുവിൽ ശരത്തിന്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് അനു. അപ്പം ഞാനാരാ പൊട്ടന എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ അപ്പുറത്തിരിപ്പുണ്ട്. അടിയുടെ കാരണം എന്താണെന്ന് വെച്ചാൽ കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള ശരത്തിന്റെ സമ്മതപ്രകാരം ജിസേൽ അടുക്കളയിൽ കയറിയിട്ട് സാലഡ് ഉണ്ടാക്കുന്നു. കൂടെ കിച്ചണിൽ തന്നെയുള്ള കിച്ചൺ ഡ്യൂട്ടിയിൽ തന്നെയുള്ള നിവിനും ഉണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് വരുന്ന അനു ജിസേൽ അടുക്കളയിൽ നിന്നിട്ട് കുക്ക് ചെയ്യുന്നതാണ്, അല്ല സാലഡ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കുളിച്ചുകൊണ്ടിരുന്ന ശരത്തിനെ പോയിട്ട് വിളിച്ചുകൊണ്ട് വരുന്നു. ഇന്നലെ ഈ ഗ്രൂപ്പ് ഡിവൈഡ് ചെയ്തിരുന്ന സമയത്ത് തന്നെ ഇവർ തീരുമാനിച്ചിരുന്നതാണ് പുറത്തുനിന്നുള്ള ഒരാളെയും കിച്ചണിലേക്ക് കയറ്റില്ല എന്നുള്ളത്. അപ്പം അനു പറയുന്നത് ജിസേലായതുകൊണ്ട് ഇവരുടെ ഗ്യാങ്ങിൽ പെട്ട ഒരാളായതുകൊണ്ട് സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുത്ത് കയറ്റിയതാണ്, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെ കുക്ക് ചെയ്യാനായിട്ട് സമ്മതിക്കുമോ? മുന്നത്തെ കിച്ചൺ ടീമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പുറത്തുനിന്ന് ആരെങ്കിലും അവരകത്തേക്ക് കയറ്റിയിരുന്നോ? ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനായിട്ട് സമ്മതിച്ചിരുന്നോ എന്നൊക്കെ അനു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊട്ട ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ്, ഈ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ പൊട്ട ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് എന്ന് അനു പറയുന്നു. ഇത് കേട്ട ഉടനെ ശരത്ത് അനുവിനെ തല്ലാനായിട്ട് ഓടി വരുന്നത് പോലെ പാഞ്ഞു വരുന്നുണ്ട്. അക്ബർ കയറി പിടിക്കുന്നുണ്ട്. ഈ പാഞ്ഞു വരുന്നതിൻ്റെ ഇടയ്ക്ക് ശാരിക കെബിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് വലിക്കുകയോ മാറ്റുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരത്തിയുടെ കൈക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്നൊക്കെ അനുവിൻ്റെ അടുത്ത് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ശരത്ത് ഭയങ്കര ഹൈപ്പറായിട്ട് നിൽക്കുകയാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒച്ചയും ബഹളം എടുത്ത് വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനിടയ്ക്ക് അനുമോള് പറയുന്നു, നീ കാരണം ഒരു പെണ്ണിന് ഇവിടുന്ന് പോകേണ്ടി വന്നു എന്ന് പറയുന്നു. ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ അക്ബർ അനുവിനെതിരെ, നീ ഇപ്പം എന്ത് വർത്താനാണ് പറഞ്ഞത്, ഏത് പെണ്ണാടി പോകേണ്ടി വന്നത്, നീ ഏത് പെണ്ണാ പോകേണ്ടി വന്നതെന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ പച്ചത്തെറിയും വിളിച്ചുകൊണ്ട് അനുമോളുടെ പുറകെ നടക്കുന്നു. ഏത് പെണ്ണിൻ്റെ കാര്യമാടി പറയണേന്നൊക്കെ പറഞ്ഞപ്പോൾ പോടിന്നൊക്കെ നിൻ്റെ വീട്ടിൽ പോയി വിളിക്കുന്നു അനുവും, നിൻ്റെ വീട്ടിൽ പോയി പറയുന്നു അക്ബറും പറയുന്നു. അത് കഴിഞ്ഞിട്ട് അനു ഇവിടെ ബെഡ്റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആദില വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പം ചെയ്തത് ശരിയല്ല, ഞങ്ങളും ഇത് ചോദിച്ചതാണ്, പക്ഷേ ക്യാപ്റ്റൻ്റെ സമ്മതപ്രകാരമാണ് ജിസേൽ അത് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ജിസേൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമുക്കവിടെ പറയാനായിട്ടുള്ള റൈറ്റ്സ് ഇല്ല, ക്യാപ്റ്റനാണ് അത് തീരുമാനിക്കേണ്ടതെന്ന്. അപ്പോൾ അനുമോള് ചോദിക്കുന്നത്, നമ്മൾ ഇന്നലെ തീരുമാനിച്ചതല്ല, ഇവിടെ വേറെ ആരെയും അടുക്കളയിലേക്ക് കയറ്റണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാന്നല്ലേ പറഞ്ഞിരുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ആദില പറയുന്നു, ജിസേൽ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അവൾ സാലഡ് ഉണ്ടാക്കി കഴിക്കുന്നത്, നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് അവൾ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഒന്നും കഴിച്ചില്ല, അതിപ്പോൾ വിശക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവൾ കയറി കുക്ക് ചെയ്യുന്നത്, അതിന് നീ പുറത്തേക്ക് പോയിട്ടുള്ള ബിൻസിൻ്റെ കാര്യമൊന്നും ഇവിടെ എടുത്തിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദിലേൻ്റെ അടുത്ത് അനു ചോദിക്കുന്നു, പിന്നെ എന്തിനാ അവൾ പുറത്തു പോയത്, നിനക്കും അങ്ങനെ തോന്നിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്, കുറച്ചുകൂടെ ക്ലോസ് ആയതുപോലെയൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്, പക്ഷെ അതിപ്പോൾ ഇവിടെ പറയാൻ പാടില്ല. അപ്പോൾ പിന്നെയും അനു അതിങ്ങനെ പറയാൻ പോകുമ്പോൾ ആദില പറയുന്നുണ്ട്, നീ ഇപ്പോൾ പറയാൻ പോണത് വലിയ വിവാദമാവും, വെറുതെ നീ അതിന് നിൽക്കണ്ട, നിൻ്റെ ഫ്രണ്ടെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നതാണ്, നീ ഈ വർത്താനം ഇവിടെ വെച്ച് നിർത്തുമെന്ന് പറയുന്നു. അപ്പം അനുവിനത് മനസ്സിലാവുന്നുണ്ട്. അപ്പം അനു പറഞ്ഞു, ശരി ഞാനത് പറഞ്ഞത് തെറ്റ്, പക്ഷേ ഇവിടെ ജിസേൽ ആയതുകൊണ്ടല്ലേ ഇവരിപ്പോൾ സമ്മതിച്ചിട്ടുള്ളത്, അവരുടെ ഗ്യാങ്ങിലെ ഒരാളായതുകൊണ്ട് മാത്രമാണ് സമ്മതിച്ചിട്ടുള്ളത്. ഈ മേക്കപ്പിൻ്റെ ഇഷ്യൂവിൽ ഇത്രയും ആണുങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് ഷാനവാസൊക്കെ മാത്രമാണ് അവൾക്കെതിരെ ചോദിച്ചിട്ടുള്ളത്. വേറെ ആരും എന്തേ ഒന്നും പറയാതിരുന്നിട്ടുള്ളത്? ഞാൻ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ എന്റെ നേരെ വരുമല്ലോ. ഇന്ന് രാവിലെ റെന, അവരുടെ ടീമിലുള്ള റെന എന്നെ വന്ന് ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ക്യാപ്റ്റനായിട്ടുള്ള ശരത്തൊന്നും മിണ്ടാതിരുന്നത്? മെയിൻ ക്യാപ്റ്റൻ അതായത് ആര്യൻ എന്താണൊന്നും മിണ്ടാതിരുന്നത്? അവരുടെ ഗ്യാങ്ങിലുള്ളവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ടുള്ള പണിയാണ് എന്നാണ് അനു പറയുന്നത്. റെനയ്ക്ക് പകരം അനീഷേട്ടനാണ് അവിടെ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൊന്നു കൊല വിളിച്ചേനല്ലോ അനീഷേട്ടനെ. ഇപ്പം റെന ആയതുകൊണ്ട് എന്താ ആരും ഒന്നും പറയാതിരുന്നതെന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. ശൈത്യം അനുവിന്റെ അടുത്ത് വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പം ചെയ്തത് ശരിയല്ല, നീ ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നിനക്കെതിരെ നിൽക്കും, ഞാനിപ്പോൾ പറയുക നിനക്ക് ഇതിന്റെ പേരിൽ പുറത്ത് നെഗറ്റീവായിരിക്കും, നീ അതുകൊണ്ട് പോയിട്ട് മാപ്പ് പറ, ശരത്തേട്ടൻ വരുന്ന സമയത്ത് മാപ്പ് പറയാൻ പറയുന്നു. അപ്പം അനു പറയുന്നത്, ഞാനിപ്പോൾ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുകയായിരിക്കും ചെയ്യുന്നത്, പിന്നെ വരും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയി പറയാമെന്ന് പറയുന്നു. അങ്ങനെ ശരത്ത് റൂമിൽ വരുന്ന സമയത്ത് ശൈത്യ പറയുന്നു, നീ പോയി പറ, നീ പെട്ടെന്ന് പോയി മാപ്പ് പറയാൻ പറഞ്ഞിട്ട് അനുമോള് പോയിട്ട് ശരത്തിന്റെ അടുത്ത് പോകുന്നു. അപ്പോൾ അവർ ഹഗ് ചെയ്യുന്നു. അനുമോള് മാപ്പ് പറയുന്നു, ഞാൻ പറയാൻ പാടില്ലാത്ത കാര്യമായിരുന്നു, അപ്പോൾ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞു പോയതാണ്. ശരത്ത് തിരിച്ചും പറയുന്നു, ഞാനും പറയാൻ പാടില്ലാത്ത കാര്യമായിരുന്നു, ആ ദേഷ്യത്തിന്റെ പുറത്ത് ഞാനും അങ്ങനെ പറഞ്ഞു പോയി, നീ ക്ഷമിക്ക്, നീ എന്റെ പെങ്ങളെ പോലെയാണ് എന്നൊക്കെ പറയുന്നു. അനുമോള് ശരത്തിന്റെ കാലിൽ വീണ് മാപ്പ് പറയുന്നു. പ്രോമോയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ശരത്തിന്റെ കയ്യിൽ നിന്ന് പോയിട്ട് മിക്കവാറും റെഡ് കാർഡ് മേടിക്കാനുള്ള പണി ശരത്ത് ഒപ്പിച്ചിട്ടുണ്ടാവുമെന്ന്. കാരണം ശരത്ത് അത്രയും ഹൈപ്പറായിരുന്നു, എല്ലാവരും കൂടെ പിടിച്ച് മാറ്റിയില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടെ സംഭവിച്ചേനെ. ഏതായാലും ഇത്രയാണ് ലൈവിൽ നടന്നിട്ടുള്ളത്.